ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്ന bread വെച്ചൊരു റോളിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ചീനിച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ക്യാരറ്റ്, ഉള്ളി ഇതൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്, ക്യാപ്സിക്കം ഇതൊക്കെയാണ് നമുക്ക് വേണ്ടുന്ന വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യമേ ഞാൻ ഒരു സവാള കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ഇട്ട് കൊടുത്ത് അതൊന്ന് സോഫ്റ്റായി വരുമ്പം വേണം നമുക്ക് ക്യാരറ്റും ക്യാപ്സിക്കും ഒക്കെ ഇട്ട് കൊടുക്കാൻ. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുമ്പം അത് എരിവിൻ്റെ അനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരുപാടൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു എരിവിൻ്റെ അനുസരിച്ച് പച്ചമുളക് ചേർക്കാം. കാരണം കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ എത്ര വേണോ എരിവ് അതനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഒരു മീഡിയം സൈസിൽ ചെറിയൊരു ക്യാരറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു കാൽ ഭാഗം, ഒരു ചെറിയ ക്യാപ്സിൻ്റെ കാൽ ഭാഗമാണ് ഇട്ടിരിക്കുന്നത്. അത് നമുക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പൊക്കെ നോക്കിയിട്ട് വേണം. ഞാൻ ചിക്കൻ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ ചിക്കന് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മസാലകൾ ചേർത്ത് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണും 1.5 ടീസ്പൂണും മുളക് പൊടി, അത് ഞാൻ കാശ്മീരി ചില്ലിയാണ് ചേർത്തിരിക്കുന്നത്. ഗരം മസാല 1/2 ടീസ്പൂണും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാല ചേർത്ത് കൊടുക്കുമ്പോൾ മസാല നമുക്ക് എത്ര വേണം, അപ്പോൾ ഇതിൽ കൂടുതൽ ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ പറഞ്ഞു ഒരു 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, ചെറുതായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഉടച്ച് വെച്ച് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുവാണ്. ഇതെല്ലാം കൂടെ ചെയ്തിട്ട് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ കാരണം നമ്മൾ ചിക്കൻ വേവിച്ചപ്പം ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്താണ് ഈ ചിക്കൻ വേവിച്ച് വെച്ചിരുന്നത്. എന്നിട്ട് നമ്മൾ കൈ കൊണ്ടൊന്ന് ചെറുതായിട്ട് പിച്ചിയെടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടാൽ ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോലെ, അതുകൊണ്ട് കൈ കൊണ്ടൊന്ന് പിച്ചിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതോടും കൂടെ മിക്സ് ചെയ്ത് നല്ലപോലെ അതിനകത്തോട്ട് ആ ചിക്കൻ വേവിച്ചതിനകത്തൊരു അല്പം വെള്ളം ഉണ്ടായിരുന്നു, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഇത് ഡ്രൈ ആക്കി എടുക്കാമേ. ഈ സമയത്ത് നിങ്ങൾക്ക് മസാലയോ എരിവ് കൂടുതൽ വേണമെങ്കിൽ കുരുമുളക് പൊടിയോ ഒക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് നേരത്തെ വേണമെങ്കിൽ റെഡിയാക്കി വെക്കാം കേട്ടോ. ഇപ്പോൾ രാവിലെ ചെയ്ത് വെച്ചാൽ വൈകിട്ടത്തേക്കൊക്കെ കഴിക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ചെയ്തെടുത്താൽ മതി. ഞാൻ പിന്നെ ഒരു 1/2 കപ്പാണ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഗരം മസാലയും കുരുമുളക് പൊടിയും ഉപ്പുമാണ് ചേർത്തിട്ടുള്ളത്. അത് ഈ ഗരം മസാലയും കുരുമുളക് പൊടിയൊക്കെ ചേർക്കുന്ന ഓപ്ഷനിലായിട്ട് ഒരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് അതിനകത്തും കൂടെ ചേർത്തെന്നേ ഉള്ളൂ. നമ്മൾ bread എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഓരോന്നെടുത്ത് നമുക്ക് പരത്താം. ഞാൻ ജസ്റ്റ് ഇതൊന്ന് പരത്തിയതിന് ശേഷം 4 സൈഡും കട്ട് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ആദ്യമേ 4 സൈഡും കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് പരത്തിയെടുത്താൽ മതി. പിന്നെ ചിലരൊക്കെ എന്ന് വെച്ചാൽ ഒന്ന് ആവി കയറ്റിയിട്ട് പരത്തും, അന്നേരം പെട്ടെന്ന് പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ചെയ്യേണ്ടവർക്ക് വേണമെങ്കിൽ ഇഡലി പാത്രമൊക്കെ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റി, ഒരുപാട് സമയം വെക്കൽ, ജസ്റ്റ് ഒന്ന് ആവി കയറ്റി, അത് അടച്ച് വെച്ചൊന്നും ആവി കയറ്റണ്ട, ഈ തുറന്ന് വെച്ചിട്ട് തന്നെ നല്ലപോലെ ആവി വരുമ്പോൾ അതിനകത്തോട്ട് എല്ലാം കൂടെ വെച്ച് കൊടുത്താൽ മതി. അപ്പം ഞാൻ 4 സൈഡും കട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെച്ച് കൊടുക്കുവാണ്. അപ്പം ഇച്ചിരി വലിയ ബ്രെഡ് കിട്ടുന്നതെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ഫില്ല് ചെയ്യാൻ പറ്റുമല്ലോ. എന്നിട്ട് നമുക്കിതുപോലെ റോൾ ചെയ്തെടുത്തിട്ട് നമ്മളിപ്പോൾ മൈദ നമ്മൾ കുഴച്ച് വെച്ച് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതിലേക്ക് തേച്ച് കൊടുക്കുവാണ്. അത് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനിപ്പോൾ ഈ ഒരു പരുവത്തിൽ കുഴച്ചിട്ട് ഒന്നും കൂടെ ലൂസാക്കണം കേട്ടോ. നമുക്കതിൽ മുക്കിയെടുക്കണം പിന്നീട്. ആദ്യമേ നമുക്ക് കുറച്ച് ഒത്തിരി ലൂസാക്കണ്ട, ആദ്യമേ നമ്മളത് ഇതെടുക്കുമ്പോഴേ. ഇനി നമ്മൾ അടുത്തത് ആദ്യത്തെ റെഡിയാക്കി വെച്ചു. അതേ കൂട്ട് ബാക്കിയുള്ളതെല്ലാം പരത്തി നമുക്ക് ഇതേ കൂട്ടൊന്ന് റോളാക്കി എടുത്ത് വെക്കാം. ഇതെല്ലാം റെഡിയാക്കിയതിന് ശേഷം പിന്നെ നമുക്ക് ഫ്രൈ ചെയ്യാൻ തുടങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് റോളാക്കി എടുത്ത് വെക്കാം. അപ്പം നമ്മൾ ഈ മൈദ വെച്ചത് അല്ലാതെ മൈദ വെച്ചല്ലാതെ ഒട്ടത്തും ഇല്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ നമ്മുടെ രണ്ട് ടൈപ്പ് ബ്രെഡും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും എടുത്ത് അതേ കൂട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിൽ കുറച്ച് വെള്ളം കൂടെ ആ മൈദയുടെ മിക്സിലോട്ട് ഒഴിച്ച് കൊടുത്ത് ലൂസാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്ന കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് എടുത്ത് നമ്മൾ ആ മൈദയുടെ മിക്സിലോട്ട് ഒന്ന് മുക്കിയെടുക്കണം. അപ്പോൾ മൈദയുടെ മിക്സും വേണ്ട, അല്ലാതെ മുട്ടയും കൂടെ ചേർക്കണമെങ്കിൽ മുട്ടയും കൂടെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ബ്രെഡ് ക്രംസിലോട്ട് ഇട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കുവാണ്. എന്നിട്ട് ഓരോന്നായിട്ട് നമുക്കിങ്ങനെ എല്ലാം ചെയ്തെടുക്കാം. ഈ സമയത്ത് ഞാനിതിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് റെഡിയായി ഓരോ ട്രിപ്പിനിടാനുള്ളത് റെഡിയാകുമ്പോഴത്തേക്ക് നമുക്ക് ആ എണ്ണയിലേക്ക് ഇത് ഇട്ട് കൊടുത്ത് പെട്ടെന്ന് ചെയ്തെടുക്കുകയും ചെയ്യാം. ഇപ്പോൾ ഞാൻ കണ്ടോ, ഇതെല്ലാം ഞാൻ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാമേ. ഒരു സമയം മൂന്നോ നാലോ വീതം നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിനകത്ത് നമുക്ക് ഇതിലുണ്ടല്ലോ ഒരുപാട് എണ്ണ പിടിക്കത്തില്ല ബ്രെഡ് ആയതുകൊണ്ട് തന്നെ. അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് എണ്ണയൊന്നും യൂസ് ചെയ്യാത്ത ആൾക്കാർക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ഇതിന് നമ്മളിപ്പം വടയൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ അതിനകത്ത് നല്ലപോലെ എണ്ണ പിടിക്കില്ല. ഇതിനകത്ത് അങ്ങനെ എണ്ണ പിടിക്കുന്ന ഒരു കാര്യമില്ല. നല്ല ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ. നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ അന്നേരം തന്നെ ചൂടോടെ കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ റോൾ ചെയ്യുന്നതിന് പകരം അല്ലാതെ ഇങ്ങനെ ബോൾ രീതിയിൽ മതിയെങ്കിൽ അങ്ങനെയും ചെറുക്കാം. നമ്മളെ ഇതുണ്ടല്ലോ ബ്രെഡ് ഒന്ന് വെള്ളത്തിട്ട് ഒന്ന് നനച്ചതിന് ശേഷം അതിൽ നമുക്ക് ആ വെള്ളം പോക്കിയിട്ട് അതിനകത്തോട്ട് ഇതുപോലെ ഓരോ ഉരുളയായിട്ട് വെച്ചിട്ട് അത് ഞാൻ വേണമെങ്കിൽ അങ്ങനെ ഒരു ബോളായിട്ട് ആ രീതിയിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഏത് രീതി വേണം, ഇതാകുമ്പോൾ പെട്ടെന്ന് പരത്തിയെടുത്തിട്ട് ഇതേ രീതി ചെയ്താൽ മതി. ഇങ്ങനെ പറ്റാത്തവർക്ക് അതും ചെയ്തെടുക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും ഈ മിക്സ് നമുക്ക് ചെയ്തെടുക്കാം ബ്രെഡിനകത്ത് വെച്ച്. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് ഇതേ കൂട്ട് ഇത് ഇട്ട് ഒന്ന് രണ്ട് തവണ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ചെയ്താൽ മതി. കാരണം മസാലയൊക്കെ നമ്മൾ വരട്ടി വെച്ചേക്കുവാണല്ലോ, നമുക്ക് പെട്ടെന്ന് റെഡിയായി കിട്ടുകയും ചെയ്യും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് ചെയ്തെടുക്കാൻ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം.